ഹായ് ഹലോ, ഒരു ചെടിക്ക് നാല് ലക്ഷം രൂപ വിലയോ? ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടുന്നുണ്ടാവുമല്ലോ. നാല് ലക്ഷം അല്ല, പത്ത് ലക്ഷവും പതിനഞ്ച് ലക്ഷവും ഇരുപത് ലക്ഷവും ഒക്കെ വിലയുള്ള ചെടികൾ നമ്മുടെ പല നഴ്സറികളിലും ഉണ്ട്. അതിൽ വേണ്ട ഒരു ചെടിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഈ ചെടിയുടെ വില നാല് ലക്ഷം രൂപയാണ്. ഇത് നമ്മുടെ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് നിൽക്കുന്നത്, തിരുവനന്തപുരം. അപ്പൊ നാല് ലക്ഷം രൂപയുടെ ചെടിയൊക്കെ കണ്ടു കഴിഞ്ഞെങ്കിൽ ദേ അടുത്തൊരു ചെടി കാണിക്കാം. ഇത് വന്നിട്ട് രണ്ട് ലക്ഷം രൂപയാണ് ഈ ചെടിയുടെ വില. കണ്ടോ, രണ്ട് ലക്ഷം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ദേ ഈ ചെടിയിലോട്ട് വരുമ്പോൾ ഇതിന്റെ വില അൻപതിനായിരം രൂപയാണ് കേട്ടോ. അൻപതിനായിരം രൂപയുടെ അടിപൊളി ബോൺസായി ചെടിയാണ് ഈ നിൽക്കുന്നത്. ഇനി ഇതിലോട്ട് വരുമ്പോൾ ഇതിന്റെ വില അറുപതിനായിരം രൂപയാണ്. അപ്പൊ അറുപതിനായിരം രൂപയുടെ അടിപൊളി ബോൺസായി ചെടിയാണ്. കണ്ടോ, പൊളിയല്ലേ? പിന്നെ ഇത് നമ്മുടെ എന്താണ് ഞാവലാണ്, ഞാവൽ ബോൺസായി ആക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിന് വിലയൊന്നും ഇട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു നല്ല വിലയാവും, വിലയൊക്കെ ഇനി ഇടിയ ഇടയുള്ളൂ എന്ന് തോന്നുന്നു. ഇത് വന്നിട്ട് ഇരുപത്തി എട്ടായിരം രൂപയുടെ ബോൺസായി ആണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ ചെയ്യുന്നതിനൊക്കെ ഭയങ്കര എഫേർട്ട് ഉണ്ടാവും. ആ എഫേർട്ട് കൊണ്ടാണ് ഇതിനൊക്കെ ഇത്രയും റേറ്റ് ആവുന്നത്. ഇതൊക്കെ ചെയ്തെടുക്കണമെങ്കിൽ നല്ല എഫേർട്ട് ഇടണം. അപ്പോൾ ഇതിന്റെ ഒരു വിലയെന്ന് വെച്ചാൽ ഇതും സെയിം ഇരുപത്തൊമ്പതിനായിരം രൂപ തന്നെയാണ്. ഇത് താണ്ടെ ബോൺസായി ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പുളിമരമാണ് കേട്ടോ. ഇതിനും വില ഇട്ടിട്ടില്ല, കുറച്ച് കഴിയുമ്പോൾ ഇതിനൊക്കെ ഭയങ്കര വിലയാവും. പിന്നെ വേണ്ടേ അടുത്തത് ഇത്, ഇതും ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ് ഇതിന്റെയും വില ഇട്ടിരിക്കുന്നത്. പിന്നെ വന്നിട്ട് ആൽമരമുണ്ട്. അതുപോലെ തന്നെ വേണ്ടേ ഇതും ഇരുപത്തൊമ്പതിനായിരം രൂപയാണ്. ഇത് വന്നിട്ട് മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഈ ഒരു ബോൺസായി പ്ലാന്റിന് മുപ്പത്തയ്യായിരം രൂപയാണ്. ഇനി ഇത് വന്നിട്ട് ഇരുപത്തി രണ്ടായിരം രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കണ്ടാ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ തോന്നുന്ന തരത്തിൽ അടിപൊളിയായിട്ട് വില വന്നിട്ട് മുപ്പത്തി അല്ല ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഇത് വന്നിട്ട് പതിനാലായിരം രൂപയാണ്. പതിനാലായിരത്തിന്റെ കിഡിലൻ ചെടിയാണിത്. ഇത് ഇതും സെയിം അതുപോലെ തന്നെയാണ്, പതിനാലായിരം രൂപയാണ് ഇതിനും വാങ്ങിക്കുന്നത്. പിന്നെ ഇതും പതിനാലായിരം രൂപയാണ്. അപ്പൊ ബോൺസായി ചെടികളൊക്കെ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് വരാട്ടോ. ഇവിടെ നല്ല അടിപൊളി അടിപൊളി ബോൺസായി ചെടികളുണ്ട്. ദേ ഇത് വന്നിട്ട് മുപ്പത്താറായിരം രൂപയാണ്. നല്ല രസമുണ്ടല്ലേ, ഒരു വേറൊരു ഷേപ്പിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിന്റെ വിലയെ മുപ്പത്താറായിരം തന്നെയാണെന്ന് തോന്നുന്നു. അതെ, ഇത് മുപ്പത്താറായിരം രൂപയാണ്. ഈ ആല് വന്നിട്ട് എട്ടായിരം രൂപയാണ് കേട്ടോ. കണ്ടോ, ഒരുപാട് വെറൈറ്റി. പിന്നെ ഇതിന് ചെറിയ ടൈപ്പുകൾ ഇവിടെ ഉണ്ട്. ദാണ്ടേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ ചെറിയ ടൈപ്പ് വെച്ചിട്ടുണ്ട്. ഇത് സൂറിനം ചെറിയൊക്കെയാണ്. സൂറിനം ചെറിയുടെ ചെറിയ ബോൺസായി ടൈപ്പുകളൊക്കെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ ലവ്ലോലിക്കയുടെ ബോൺസായി ടൈപ്പ് സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. പൗഡർ പഫിന്റെ ബോൺസായി ടൈപ്പ് സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ പുളിമരമാണ്.
എന്തുകൊണ്ടാണ് ബോൺസായി മരങ്ങൾക്കൊക്കെ ഇത്രയും അധികം വില വരുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ അതിനെക്കുറിച്ച്? ശരിക്കും ബോൺസായി എന്ന് വെച്ചാൽ ചെയ്തെടുക്കാൻ കുറച്ച് പ്രയാസമാണല്ലേ. നമ്മൾ പലപ്പോഴും പലരും പറയാറുണ്ട് ബോൺസായി ഒന്നും വീട്ടിൽ വളർത്താൻ പാടില്ല, വീട്ടിനുള്ളിൽ വെച്ചാൽ ഒരു നെഗറ്റീവ് എനർജി ആണെന്നല്ലേ. എന്ന് വെച്ചാൽ നമ്മുടെ സ്വാഭാവിക ചെടികളിൽ നിന്നും വ്യത്യസ്തമായി വളരാൻ അനുവദിക്കാതെ മുറിച്ച്, അതായത് വേരൊക്കെ മുറിച്ച് ഒരു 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 ചട്ടക്കൂടിനുള്ളിൽ നിർത്തി അതിനുള്ളിൽ നിർത്തി ഇങ്ങനെ ഇടുക്കി വളർത്തിയെടുക്കുന്നതാണ് ബോൺസായി. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, എന്നാൽ ഇഷ്ടപ്പെടാത്ത കുറേ പേരുണ്ട് കേട്ടോ. ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ ഒരു കൺസെപ്റ്റ് എന്താന്ന് വെച്ചാൽ നമ്മൾ എന്തും സ്വാഭാവികമായിട്ട് വളരാൻ വിടേണ്ടതാണ്. പക്ഷേ അതിനെ അതിനനുവദിക്കാതെ ഒരു എന്താ പറയാ ഒരു ചെറിയ ഒരു ചട്ടക്കൂടിനുള്ളിൽ നിർത്തി വളർത്തുമ്പോൾ അത് ഇടുങ്ങി ഞെരുങ്ങിയാണ് വളരുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിനുള്ളിലൊക്കെ വെക്കുന്നത് ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട് നമ്മളിലേക്ക് കൊണ്ടുവരുമെന്നൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയ പുളിമരവും ആപ്പിളും അങ്ങനെയുള്ള ഫ്രൂട്ട് പ്ലാന്റ്സുകളൊക്കെ ചെറിയ ബോൺസായി ആയിട്ട് ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബോൺസായി ചെടികൾ. എന്നാൽ മറ്റൊരു ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ എനിക്ക് അത്രയും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു ഏരിയ കൂടിയാണ് ഈ ബോൺസായി എന്ന് വെച്ചാൽ. എന്നാൽ ബോൺസായി ലവേഴ്സ് ഒരുപാട് പേരുണ്ട്. ഇത് എടു ഇതുണ്ടാക്കി എടുക്കാൻ എടുക്കുന്ന എഫേർട്ട് നമ്മൾ സമ്മതിച്ചേ മതിയാവുള്ളൂ.
ഈ ബോൺസായി ഉണ്ടായതിന് പിന്നിലൊരു കഥയുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. പണ്ട് ഒരു പെൺകുട്ടി ശരിക്കും ഒരു കുഞ്ഞ് വാടക വീട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് പുറത്തൊക്കെ സ്ഥലമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഒറ്റ മുറിയിലായിരുന്നു അത്രേ താമസിച്ചിരുന്നത്. അങ്ങനെ താമസിച്ചിരുന്നപ്പോൾ അതിന് പൂമരങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അത് ഇഷ്ടപ്പെട്ട ഒരു പൂമരം കാണുന്നു, അത് വളർത്തണം, പൂ പിടിപ്പിക്കണം എന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ വാടക വീടിൻ്റെ മുറ്റത്ത് വെക്കാൻ പറ്റില്ല, അഥവാ വെച്ചാൽ തന്നെ അത് പൂ പിടിക്കുമ്പോൾ ഈ കുട്ടി അവിടെ ഉണ്ടാവുമെന്നറിയില്ല. അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളും സങ്കടങ്ങളും വന്നപ്പോൾ ഒരു ചെറിയ ചട്ടിക്കുള്ളിൽ ആ പെൺകുട്ടി ആ പൂമരം നട്ടു. നട്ടിട്ട് എന്ത് ചെയ്തു? അതിനിങ്ങനെ വേരൊക്കെ മുറിച്ച് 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 എവിടെയും അതിനോടൊപ്പം തന്നെ കൊണ്ടുപോകണം, ആ പെൺകുട്ടിയോടൊപ്പം തന്നെ കൊണ്ടുപോകണം എന്നൊരു എന്നൊരു മനസ്സോടുകൂടി അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നു. ഒരു ചെറിയ പെൺകുട്ടിയായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അപ്പോൾ അമ്മയും അച്ഛനും ഒക്കെ ഇവളെ ഇങ്ങനെ എന്താ പറയുക കളിയാക്കുന്നുണ്ടായിരുന്നു, എന്തിനാണ് ഇങ്ങനെയൊന്നും പൂ പിടിക്കില്ല. പക്ഷെ അവൾക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു, വിശ്വാസമായിരുന്നു അത് പൂക്കും എന്ന് തന്നെ. ഒടുവിലത് പൂത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ബന്ധുക്കളും റിലേറ്റീവ്സും ഒക്കെ വരും. ആ കുഞ്ഞു പൂമരം നിറച്ചിങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണുന്നത് ഒരു പ്രത്യേക സൗന്ദര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും വന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങി. അപ്പോൾ ശരിക്കും ഈ മകൾ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇതൊരു സാധാരണ മരമല്ല കേട്ടോ, ഇതെൻ്റെ പ്രതീക്ഷയായിരുന്നു. അതെ, എല്ലായ്പ്പോഴും വലുതാകണമെന്നില്ല, ചിലപ്പോഴെങ്കിലും ചെറുതായെങ്കിലും കരുത്തോടെ നിലകൊള്ളാം, സ്വപ്നങ്ങൾ കാണാം, സ്വപ്നങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാം. അതിനൊക്കെ വലുതായി പോകണമെന്നില്ല, ചെറുതായാലും നടത്തിയെടുക്കാം. അപ്പോൾ ശരിക്കും അമ്മ തിരിച്ച് പറഞ്ഞു, ഇത് ചെടിയല്ല, അതെ ഇത് വെറും ഒരു ചെടിയല്ല, ഇത് നീ വളർത്തിയ ധൈര്യമാണ്, നിൻ്റെ പ്രതീക്ഷയാണ്. അങ്ങനെയാണ് അത്രയും ബോൺസായിയുടെ പിറവി എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഒരുപാട് ആളുകൾ ഇത് ഏറ്റെടുത്തു.
ഒത്തിരി പേരിത് ചെയ്തു. ഇപ്പോൾ തന്നെ കണ്ടില്ലേ എന്തോരം വലിയ വിലയ്ക്കാണ് നമ്മളിത് വിറ്റ് പോവുക. ശരിക്കും ഒരു കണിക്കൊന്ന പൂമരമൊക്കെ നമ്മുടെ സാധാരണ കണിക്കൊന്നയൊക്കെ വളരെ ചെറിയ വിലയ്ക്ക് കിട്ടുമ്പോൾ ഒരു ബോൺസായി കണിക്കൊന്നയുടെ വില നിങ്ങളൊന്ന് പോയി അന്വേഷിച്ച് നോക്കൂ, എന്തോരം വിലയല്ലേ. അതെ, വലുതാകണമെന്നില്ല വളരാൻ എന്നുള്ളതാണ് ആ പെൺകുട്ടി നൽകിയ പാഠമാണ്. ഇന്നൊരുപാട് പേര് ബോൺസായി ചെടികൾ ചെയ്യുന്നുണ്ട്. ഇതൊരു വലിയ കലാരൂപമായിട്ട് തന്നെ ഇങ്ങനെ മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ശരിക്കും ഇതൊക്കെ കണ്ടില്ലേ, ഈ ചെടി ഇത്രയ്ക്കേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ഇതിനവർ കൊടുത്ത എഫേർട്ടിനാണ് എപ്പോഴും പൈസ കൊടുക്കുക, എഫേർട്ടിനാണ് വിലയാവുക. അതുകൊണ്ട് തന്നെ ഇതിന്ന് ലോകമെമ്പാടുമുള്ള ആൾക്കാരുടെ ഹൃദയം കവർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ ബോൺസായി മേക്കിംഗ് എന്ന് പറയുന്നത്. നല്ല രസമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോൺസായിസ് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ വീടുകളിലും ഓഫീസുകളിലും ഒക്കെ പലരും ഇതിപ്പോൾ വെക്കുന്നുണ്ട്. എനിക്കും ആ ഒരു രീതിയിൽ കാണാൻ ഒരുപാട് ഇഷ്ടമാണ് ഈ ബോൺസായി ചെടി. അപ്പോൾ ബോൺസായിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? നിങ്ങൾക്കറിയാവുന്ന അറിവുകൾ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ പങ്കുവെക്കണം കേട്ടോ. എനിക്കറിയാവുന്ന വളരെ കുറച്ച് അറിവുകളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാവുന്ന അറിവുകൾ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ പങ്കുവയ്ക്കാവുന്നതാണ്. ഈ കൂട്ടത്തിൽ ബോൺസായി ചെയ്യുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തൊരു ബെൽ ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടണും കൂടെ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ കിട്ട കിട്ടുന്നുണ്ടാവും. പിന്നെ ബോൺസായി ചെടികളൊക്കെ ഇഷ്ടമുള്ളവരാണ്, ബോൺസായി ചെടികളൊക്കെ മേടിക്കണം എന്നാഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നേരെ തേണ്ടേ നമ്മുടെ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് ചെന്നാൽ ഈ കാണുന്ന ബോൺസായി ചെടികളൊക്കെയും തന്നെ അവിടെ ഉള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളി ബോൺസായി ചെടികളല്ലേ? അപ്പം ബോൺസായി ചെടികൾ ഇനി വളർത്താൻ ആഗ്രഹമുണ്ടെന്നൊക്കെ ഉള്ളവർക്കുണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്ക് പഠിക്കാവുന്നേ ഉള്ളൂ. വളരെ നിസ്സാരമായിട്ട് യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബോൺസായി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. അത് നോക്കി നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഒരു മരം അല്ലെങ്കിൽ ഒരു പൂച്ചെടി നിങ്ങളൊന്ന് ബോൺസായി ആയിട്ട് വളർത്തി നോക്കിക്കേ, എങ്ങനെയായിരിക്കും അതിൻ്റെ റിസൾട്ടെന്ന് കാണാമല്ലോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം.